എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊന്നൊരു ഇഞ്ചിക്കറി ഉണ്ടാക്കാം. ഞാൻ 2 കിലോ ഇഞ്ചി തൊണ്ട് കളഞ്ഞ് കഴുകി നുറുക്കി എടുത്തിട്ടുണ്ട്. വട്ടത്തിൽ തീരെ കനം കുറച്ച് നുറുക്കണം കേട്ടോ. നമുക്ക് ഇഞ്ചി ഇനി വറുത്തെടുക്കാം. നല്ല കട്ടിയുള്ള പാത്രത്തിൽ വേണം ഇഞ്ചി വറുക്കാൻ. അലൂമിനിയം പാത്രത്തിലൊന്നും ഇഞ്ചി വറുക്കരുത് കേട്ടോ. ഇഞ്ചിക്കറിക്കൊരു സ്വാദുണ്ടാവില്ല, പിന്നെ പെട്ടെന്ന് കരിഞ്ഞും പോവും. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 2 കിലോ ഇഞ്ചി 2 പ്രാവശ്യമായിട്ട് നമുക്ക് വറുത്തെടുക്കാം. കരിവേപ്പില ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇങ്ങനെ കൈകൊണ്ട് വാരി വാരി വിതറി വിതറി ഇടണം കേട്ടോ, ഒട്ടി പിടിച്ചിരിക്കരുത്. ഇഞ്ചി വറുത്ത വെളിച്ചെണ്ണ പിന്നെ ഒന്നിനും കൊള്ളില്ല കേട്ടോ, കാരണം കയ്പായിരിക്കും. പിന്നെ വേറെ ഒരു കറിക്കും അത് ഉപയോഗിക്കരുത്, മീൻ വറുക്കാനോ ഒന്നിനും ഉപയോഗിക്കരുത്. പിന്നത്തെ പ്രാവശ്യം ഇഞ്ചി വറുക്കുമ്പോൾ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. നമ്മുടെ ഇഞ്ചി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇഞ്ചി മൂത്ത് വരുമ്പോൾ വെളിച്ചെണ്ണയിൽ പൊങ്ങി കിടക്കും. എല്ലാം ഒരുപോലെ അരിഞ്ഞാലാട്ടോ ഒരുപോലെ മൂത്ത് വരുള്ളൂ. നമുക്ക് ഇനി കോരി എടുക്കാം. കോരി ഒരു അരിപ്പപാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ, കാരണം വെളിച്ചെണ്ണ അരിച്ച് അടിയിലേക്ക് പോകണം. അല്ലെങ്കിൽ ഇഞ്ചിക്കറി ഉണ്ടാക്കി കഴിയുമ്പോൾ ഇഞ്ചിക്കറിയിൽ വെളിച്ചെണ്ണ കൂടുതലായിരിക്കും. നമുക്കിനി ഗ്യാസ് കത്തിച്ച് കൊടുത്ത് ശർക്കര ഉരുക്കിയെടുക്കാം. 2 കിലോ ഇഞ്ചിക്ക് ഞാൻ 700 ഗ്രാം ശർക്കര ആട്ടോ എടുത്തേക്കണേ. അര കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് ശർക്കര നന്നായിട്ട് ഉരുക്കിയെടുക്കണം. ശർക്കര ഉരുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ലോണം ശർക്കര ഉരുക്കി വെള്ളം വറ്റണം കേട്ടോ. അന്നേരം നമ്മുടെ ശർക്കരയുടെ കളറ് മാറി ഒരു കറുത്ത കളറായിട്ട് വരും. അപ്പം നമ്മുടെ ഇഞ്ചിക്കറി നല്ല കറുത്ത കളറായിട്ട് വരും. ശർക്കര ഉരുകി വരുമ്പോൾ നമ്മൾ ഗ്യാസ് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ അടുത്ത് നിന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ശർക്കര ഉരുകിയത് തിളച്ചടുപ്പി പോകാണ്ട് നോക്കണം. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ശർക്കര ഉരുക്കിയത് അരിച്ചെടുക്കാം. ചൂടോടുകൂടി തന്നെ അരിക്കണം കേട്ടോ, അല്ലെങ്കിൽ തണുത്ത് കഴിഞ്ഞാൽ ശർക്കര കുറുകി വരും. അന്നേരം അതിൻ്റെ അടിയിൽ അഴുക്കിൽ പിടിച്ചിരിക്കും. മുഴുവൻ ശർക്കര അരിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ ശർക്കരയുടെ അഴുക്ക് കണ്ടോ, എന്തോരം അഴുക്കാ. ഇനി നമ്മൾ വറുത്ത് വെച്ചാൽ ഇഞ്ചി പൊടിച്ചെടുക്കണം. മിക്സിയുടെ ജാറ് നല്ലോണം തുടച്ചിട്ട് വേണം കേട്ടോ, ഒട്ടും വെള്ളം ഉണ്ടാവരുത് പൊടിക്കുമ്പോൾ. നല്ല ഫൈനായിട്ട് പൊടിക്കണ്ട, എന്നാലും അത്യാവശ്യം നല്ലോണം പൊടിയണം. നമ്മൾ ഇഞ്ചി വറുത്ത വെളിച്ചെണ്ണ നമുക്ക് മാറ്റി വെക്കാം. ഇനി കടുക് പൊട്ടിക്കാനുള്ള വെളിച്ചെണ്ണ മാത്രം മതി കേട്ടോ. വെളിച്ചെണ്ണ നമുക്ക് മുഴുവനും കോരി മാറ്റാം. ഞാനൊരു 10 പച്ചമുളക് കഴുകി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തീരെ കനം കുറഞ്ഞ വട്ടത്തിൽ അരിയണം. കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. പച്ചമുളക് മുഴുവൻ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
നമുക്കിനി വെളിച്ചെണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ചാൽ പച്ചമുളകും ഇട്ട് കൊടുക്കാം, കരിവേപ്പില ഇട്ട് കൊടുക്കാം. കരിവേപ്പിലയും പച്ചമുളകും നല്ലോണം മൂക്കണം കേട്ടോ. വെളിച്ചെണ്ണ കിടന്ന് നല്ലോണം മൂത്ത് വന്നം. പച്ചമുളക് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഈ സമയം ഉലുവ ഇട്ട് കൊടുക്കാൻ മറന്നുപോയായിരുന്നു കേട്ടോ. കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. ഒരുപാട് മുളക് പൊടി ഇടണ്ട, കാരണം ഇഞ്ചിക്ക് നല്ല എരിവുള്ളതാണ്. ഈ പ്രാവശ്യം ഓണത്തിന് എല്ലാവരും ഇഞ്ചിക്കറി ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ ശർക്കര ഉരുക്കിയത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ 200 ഗ്രാം പുളി ഞാൻ പിഴിഞ്ഞ് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നല്ലോണം തിളച്ച് വരുമ്പോൾ പുളി ഒഴിച്ചു കൊടുക്കാം. പുളിയും ശർക്കരയും നല്ലോണം തിളച്ച് ഒരുവിധം വെള്ളം വറ്റണം. രണ്ടും കൂടി തിളച്ച് നല്ലോണം വെള്ളം വറ്റട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഇഞ്ചിക്കറി ഉണ്ടാക്കാത്തവർ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ ശർക്കരയും പുളിയും നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ പൊടിച്ച് വെച്ചേക്കണ ഇഞ്ചി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ എപ്പോഴും ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് തിളച്ചടുപ്പി പോവും. ഇനി നല്ലോണം കുറുകി വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നം. കുറുകി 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 ആ പത ഇങ്ങനെ പൊട്ടി പൊട്ടി വന്ന പാകമാവുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വെളിച്ചെണ്ണയ്ക്ക് ഒരു മഞ്ഞ കളറൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചിക്കറി ഏകദേശം സെറ്റ് ആവാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യണം. ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഇഞ്ചിക്കറി ഉണ്ടാക്കി നോക്കണം. നാളത്തേക്ക് ഇഞ്ചി ഇന്ന് ഉണ്ടാക്കി വെച്ചാൽ നാളത്തേക്ക് നല്ലോണം സെറ്റായിട്ട് കിട്ടും കേട്ടോ. നല്ലോണം കുറുകി നല്ല പാകത്തിനായിട്ട് വരും. സദ്യക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് ഇഞ്ചിക്കറി. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.